ബൈസൺവാലി പഞ്ചായത്തിൽപ്പെടുന്ന പരിസ്ഥിതി ലോല മേഖലയായ ചൊക്രമുടി എന്ന പ്രകൃതിദത്ത മലനിരകൾ അനധികൃതമായി കയ്യേറിയതിനെതിരെ ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും കോൺഗ്രസ് നേതാക്കളും പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തി. റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള ഈ മേഖലയിലെ സ്ഥലങ്ങൾ കൃത്രിമ രേഖകളുടെ പിൻബലത്തിലാണ് ഭൂ റിസോർട്ട് മാഫിയ കൈയടക്കിയിട്ടുള്ളതെന്നും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും കോൺഗ്രസ് നേതാക്കളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരെയും ചില രാഷ്ട്രീയ നേതാക്കളെയും സ്വാധീനിച്ച് കൃത്രിമ രേഖകൾ സൃഷ്ടിച്ച് പിൻബലം തേടും. തുടർന്ന് ഏക്കർ കണക്കിനുള്ള തന്ത്രപ്രധാനമായ സഹ്യന്റെ ഈ മലനിരകൾ പ്ലോട്ടുകളായി തിരിച്ച് വിൽപ്പന നടത്തുകയും കോടികൾ സമ്പാദിക്കുകയുമാണ് ഈ ലോബി ചെയ്തുവരുന്നത്. സർവേ നമ്പർ 27/1-ൽപ്പെട്ട ഈ മലമുകൾ നീലക്കുറിഞ്ഞി പൂത്തുലയുന്ന മേഖല കൂടിയാണ്. ഈ ദൈവത്തിന്റെ സൃഷ്ടിപ്രദേശമാണ് ലാഭക്കൊതിയന്മാർ കയ്യേറ്റം നടത്തി റോഡ് നിർമ്മാണം നടത്തുകയും പാറ പൊട്ടിച്ച് കടത്തിയും അപൂർവ മരങ്ങൾ വെട്ടിക്കടത്തിയും പൊതുസ്വത്ത് വിൽപ്പന നടത്തി സാമ്പത്തിക നേട്ടം നടത്തിവരുന്നത്. ലാഭക്കൊതിയന്മാരായ ഇവരുടെ പ്രവർത്തനങ്ങൾ അടിവാരത്തുള്ള ആദിവാസി കുടുംബങ്ങളെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും കുടിവെള്ളവും ജീവിത മാർഗങ്ങളും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന് താഴെ ഭാഗത്തുള്ള നൂറുകണക്കിന് സാധാരണ കർഷകരെയും ദുരിതത്തിലാക്കുന്ന ജനവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. മറ്റൊരു വയനാട് സൃഷ്ടിക്കുന്നതിന് ഈ പ്രവർത്തനങ്ങൾ കാരണമാകുമെന്ന സത്യം ഭരണാധികാരികൾ മുഖവിലക്കെടുക്കണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരും ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്നത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരാതിയെല്ലാം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണകക്ഷിയുടെ ചില നേതാക്കന്മാർ പറയുന്നത് ഇവിടുത്തെ ഭൂമി കയ്യേറ്റം തടയേണ്ടത് 5-ാം വാർഡ് മെമ്പറുടെ ഉത്തരവാദിത്വമായിരുന്നു. അത് പ്രതിപക്ഷത്ത് കോൺഗ്രസിൻ്റെ മെമ്പർ ആയതുകൊണ്ട് അദ്ദേഹമായിരുന്നു ഈ കയ്യേറ്റമൊക്കെ കയ്യേറ്റം തടയേണ്ടിയിരുന്നതെന്നുള്ള രീതിയിലുള്ള വാർത്തകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ചൊക്രമുടി ഒറ്റമരം ഗ്യാപ്പ് റോഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിക്കാനും റവന്യൂ ഭൂമിയും വനഭൂമിയും അതുപോലെ കൃഷിഭൂമിയും സർക്കാർ ഇടപെട്ട്, റവന്യൂ വകുപ്പ് ഇടപെട്ട് ജണ്ട കെട്ടി അതിർത്തി നിശ്ചയിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ജില്ലാ കളക്ടർ, വില്ലേജ് ഓഫീസർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് പരാതി സമർപ്പിച്ചതായി രാജാക്കാട് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചു. കയ്യേറ്റത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ, DCC member Joseph Vattoth, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് ഭാസ്കരൻ, സിജു ജേക്കബ്, TM Ratheesh എന്നിവർ അറിയിച്ചു. ചൊക്രമുടി കയ്യേറ്റത്തിന് പിന്നിൽ CPI Idukki ജില്ലാ നേതൃത്വവും റവന്യൂ വകുപ്പ് മന്ത്രിയുമാണെന്ന് KPCC secretary MN Gopi ആരോപിച്ചു.
പട്ടയമുണ്ടാക്കുന്നു, വ്യാജ പട്ടയമുണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ഗവൺമെന്റ് അനുവാദത്തോടെ, അല്ല അധികാരികളുടെ അനുവാദത്തോടെ നൂറുകണക്കിന് മരങ്ങൾ വെട്ടിമാറ്റുകയാണ്, വെട്ടിമുറിച്ച് കടത്തുകയാണ്, വലിയ റോഡ് നിർമ്മിക്കുകയാണ്. അവിടെ കോറിയുടെ പ്രവർത്തനങ്ങൾ, വലിയ പാറകൾ പൊട്ടിച്ച് വലിയ കോറിയുടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെ ഗോത്രവംശകരായ ആളുകൾ ജീവിക്കുന്ന പ്രദേശത്തേക്കുള്ള സ്വാഭാവികമായ ജലയൊഴുക്ക് തടഞ്ഞുകൊണ്ട് തടയണ നിർമ്മിക്കുകയാണ്. ഇതൊക്കെ ഉടുമ്പൻചോല ദേവികുളം താലൂക്കിലാണ് നടക്കുന്നത് എന്നുള്ളത്, ഇതൊക്കെ നമ്മുടെ പ്രദേശത്തെ ഭൂപ്രശ്നവും ഏറെ സങ്കീർണമാക്കുന്നതിന് ഇത്തരം ഭൂമാഫിയകളുടെ ഇടപെടലാണ് കാരണമായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. CPIയുടെ ജില്ലാ നേതൃത്വവും റവന്യൂ വകുപ്പ് മന്ത്രിയും അറിഞ്ഞും അവരുടെ ബിനാമിയായി പ്രവർത്തിക്കുന്ന ചില ആളുകളുടെ ഇടപെടലുമാണ് ഈ ഭൂമാഫിയയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഞങ്ങൾ ആരോപിക്കുകയാണ്.
ലൈഫ് ഭവന പദ്ധതിയിൽ പോലും വീട് വയ്ക്കുവാൻ നാട്ടിലെ ജനങ്ങൾക്ക് അനുവാദം നൽകാത്ത റവന്യൂ വകുപ്പ് CPIയുടെ ജില്ലാ നേതാക്കളുടെ ഒത്താശയോടെ നടത്തുന്ന കയ്യേറ്റത്തിന് പച്ചക്കൊടി കാട്ടുകയാണ്. CPIയുടെ കപടമുഖം തുറന്നു കാണിക്കുന്നതിനായി ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.